പാറഖനന വിഷയത്തിൽ സി.പി.ഐ.എം ജില്ലാ സെക്രട്ടറി സി.വി വർഗീസിന്റെ അവകാശവാദങ്ങൾ തള്ളി ഇടുക്കി എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് രംഗത്തെത്തി. സംഭവത്തിൽ സി.വി വർഗീസിന്റെ പ്രതികരണം ശരിയായില്ലെന്ന് എം.പി കുറ്റപ്പെടുത്തി. വിഷയം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം. ഭരണത്തിന്റെ തണലിൽ സിപിഎം തീവെട്ടിക്കൊള്ളയാണ് നടത്തുന്നത്. സർക്കാർ സംരക്ഷണത്തോടെയാണ് സി.വി വർഗീസിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും എം.പി കൂട്ടിച്ചേർത്തു. പാവപ്പെട്ടവന് നീതി നിഷേധവും പാർട്ടി നേതാക്കൾക്ക് കൊള്ളയടിക്കാനുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും ഡീൻ കുറ്റപ്പെടുത്തി.
അത്യധികം ഗുരുതരമായ ആക്ഷേപവും ആരോപണവുമാണ് സിപിഎം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണവും വളരെ മോശമായ തരത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണമാണ് വേണ്ടതായിട്ടുള്ളത്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഭരണത്തിന്റെ തണലിൽ സിപിഎം തീവട്ടിക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടിനെ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ആക്ഷേപം എന്താണ്? പാവപ്പെട്ട ആളുകൾക്ക് കുളം നിർമ്മിക്കാനോ വീട് നിർമ്മിക്കാനോ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ പാറ പൊട്ടിക്കാൻ പോലുമുള്ള അനുമതി കൊടുക്കുന്നില്ല. അവർക്ക് എല്ലാ തരത്തിലുമുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്നു. മറുവശത്ത് തൽപര കക്ഷികൾ വലിയ തോതിൽ ഈ നാടിനെ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു സിപിഎമ്മിന്റെ തണലിൽ. അപ്പോൾ ഭരണത്തിന്റെ തണലിൽ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ കൊള്ളയാണ് സി.വി വർഗീസിനെതിരെയുള്ള ആക്ഷേപമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് എന്ത് ന്യായീകരണം പറഞ്ഞാലും അക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയതായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നിലനിൽക്കുകയാണ്. ഇപ്പോൾ അന്വേഷണത്തെ സംബന്ധിച്ച് നീതിപൂർവമുള്ള ഒരു അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ അക്കാര്യത്തിൽ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും സിപിഎം ഇന്ന് അഴിമതിയുടെ കരിനിഴലിലാണ്. ജില്ലയിലെ സിപിഎമ്മിന്റെ നേതൃത്വം അഴിമതി ആരോപണത്തിന്റെ പുകമറയിൽ നിൽക്കുന്നു. ഇത് സംബന്ധിച്ച് ഗൗരവമേറിയിട്ടുള്ള വെളിപ്പെടുത്തൽ വന്നതിനെ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി കാണാൻ സർക്കാരിന് കഴിയേണ്ടതാണ്. ജുഡീഷ്യൽ അന്വേഷണം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ സാധിക്കത്തുള്ളൂ.